വിശാലമായ കരിമ്പ് പാടങ്ങൾ നിറഞ്ഞ ഇടമാണ് മഹാരാഷ്ട്രയിലെ ബീഡ് ജില്ല. കരിമ്പ് പാടങ്ങളിൽ ജോലി ചെയ്യാനായി നിരവധി തൊഴിലാളികൾ ഇവിടേക്ക് കുടിയേറുന്നതും സാധാരണയാണ്. എന്നാൽ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി കരിമ്പ് പാടങ്ങളിൽ ചിന്തപ്പെട്ട സ്ത്രീകളുടെ ചോരയുടെ കണക്ക് പലപ്പോഴായി കുഴിച്ചു മൂടപ്പെട്ടിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് കഴിഞ്ഞ ദിവസം പല ദേശീയ മാധ്യമങ്ങളിലും വന്ന ഒരു വാർത്തയെക്കുറിച്ചാണ്. മഹാരാഷ്ട്രയിലെ ബീഡ് ജില്ലയിലെ കരിമ്പ് പാടങ്ങളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ ജോലിയിൽ ആർത്തവം ഒരു തടസ്സമാകാതിരിക്കാൻ വേണ്ടി തങ്ങളുടെ ഗർഭപാത്രം എടുത്തു കളയുന്ന ശസ്ത്രക്രിയയ്ക്ക് വിധേയരായിരിക്കുകയാണ്. അതാകട്ടെ ഒന്നും രണ്ടുമല്ല, 843 സ്ത്രീ തൊഴിലാളികൾ. ഞെട്ടലോടെയല്ലാതെ ഈ വാർത്ത കേൾക്കാൻ സാധിക്കില്ല. എന്നാൽ ഞെട്ടാൻ വരട്ടെ, 2024 മാത്രം കണക്കാണിത്. അതായത് അതിനു മുമ്പും ഇത് നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. മഹാരാഷ്ട്ര ആരോഗ്യ വകുപ്പ് തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് ഈ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ ഉള്ളത്. ആർത്തവമായാൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നും കൂടുതൽ ജോലി ചെയ്യാൻ സാധിക്കില്ലെന്നും പറഞ്ഞ് കോൺട്രാക്ടർമാർ സ്ത്രീകൾക്ക് ജോലി കൊടുക്കാൻ മടിക്കുന്നതിനാലാണ് സ്ത്രീകൾ ഇത്തരത്തിലൊരു കടും കൈ ചെയ്യാൻ നിർബന്ധിതരാകുന്നത്. കരിമ്പ് വെട്ടുകാരുടെ ജില്ല എന്നറിയപ്പെടുന്ന ബീഡിൽ ഒരു വർഷം കരിമ്പ് പാടങ്ങളിൽ ഏകദേശം 78,000 സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ട്. സ്ത്രീകൾ ഉൾപ്പെടെ ഏകദേശം 1.75 ലക്ഷം തൊഴിലാളികൾ ഇവിടെ ജോലിക്കെത്തുന്നുണ്ട്. മഹാരാഷ്ട്ര ആരോഗ്യ വകുപ്പ് നടത്തിയ സർവേയിൽ പങ്കെടുത്ത സ്ത്രീകളിൽ 843 പേർ വിളവെടുപ്പ് സമയത്ത് കരിമ്പ് പാടങ്ങളിൽ ജോലി ചെയ്യുന്നതിന് മുമ്പ് ഗർഭപാത്രം നീക്കം ചെയ്തിരുന്നു. ഈ സ്ത്രീകളിൽ ഭൂരിഭാഗവും 30 മുതൽ 35 വയസ്സുവരെ പ്രായമുള്ളവരാണ്. എല്ലാ വർഷവും ദീപാവലി സമയത്ത് ബീഡിൽ നിന്നും മറ്റ് ജില്ലകളിൽ നിന്നുമുള്ള തൊഴിലാളികൾ കരിമ്പിൻ തോട്ടങ്ങളിൽ ജോലി ചെയ്യാൻ ബീഡിലേക്ക് എത്തുന്നു. 6 മാസത്തെ കൃഷിക്ക് ശേഷം ഡിസംബർ ജനുവരി മാസങ്ങളിൽ അവർ വീടുകളിലേക്ക് മടങ്ങും. കരിമ്പ് വിളവെടുപ്പിന് മുമ്പും ശേഷവും ഈ തൊഴിലാളികളുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചറിയാൻ മഹാരാഷ്ട്ര ആരോഗ്യ വകുപ്പ് സമഗ്രമായ ആരോഗ്യ പരിശോധന നടത്താൻ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടിലാണ് ഈ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഉൾക്കൊള്ളുന്നത്. റിപ്പോർട്ട് പ്രകാരം സർവേയിൽ പങ്കെടുത്ത തൊഴിലാളികളിൽ 1523 ഗർഭിണികൾ കരിമ്പിൻ തോട്ടങ്ങളിൽ വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. നിരവധി പേർ ഗർഭിണികളായിരിക്കുമ്പോൾ ജോലിയെടുത്തിട്ടുമുണ്ട്. ഈ സ്ത്രീകളെല്ലാം മാതൃ ശിശു സംരക്ഷണ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഏകദേശം 16 മണിക്കൂറാണ് ഇവർ കരിമ്പ് പാടത്ത് ജോലി ചെയ്യുന്നത്. മൂത്രമൊഴിക്കാൻ ദൂരത്തേക്ക് പോകാൻ സാധിക്കില്ല. അതിനായി കൂടുതൽ നേരമെടുത്താൽ അന്നത്തെ വേതനം പിടിക്കും. അതിനാൽ വയലിൽ തന്നെയാണ് ഇവർ മൂത്രമൊഴിക്കുക. വൃത്തിയില്ലാത്ത സാഹചര്യവും വെള്ളമില്ലായ്മയും ഇവർക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഒരു സ്ത്രീക്ക് ലഭിക്കുന്ന വേതനം 250 രൂപയാണ്. അതാകട്ടെ ഒരു ടൺ കരിമ്പ് വെട്ടിയാലേ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാൽ അതിനുള്ള മരുന്നുകൾക്ക് പണം ചെലവഴിക്കുന്നതിനേക്കാൾ എളുപ്പമായി അവർ കാണുന്നത് അതിനുള്ള കാരണം നീക്കം ചെയ്യുക എന്നതാണ്. ആർത്തവ സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങളും ആർത്തവ കാലത്ത് ശുചിത്വമില്ലാത്തതിനാലും ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പരിഹരിക്കാൻ അവർ കണ്ടെത്തിയ വഴി ഗർഭപാത്രം നീക്കം ചെയ്യുക എന്നതായിരുന്നു. മരുന്നുകൾക്കായി പണം ചെലവഴിക്കുന്നതിനേക്കാൾ നല്ലത് ഈ ശസ്ത്രക്രിയ ചെയ്യുന്നതാണെന്ന് ഹാജിപ്പൂർ ഗ്രാമത്തിൽ നിന്നുള്ള യുവതി ലതാ മഗർ അൽ ജസീറയോട് പറഞ്ഞു.
പ്രസവശേഷം ഗർഭപാത്രം ഉപയോഗശൂന്യമാണെന്നും അനാവശ്യമായ രോഗങ്ങൾക്ക് കാരണമാകുമെന്നും പല സ്വകാര്യ ആശുപത്രികളും സ്ത്രീകളെ പലപ്പോഴും പറഞ്ഞു വിശ്വസിപ്പിച്ചിരിക്കുന്നു. ബിസിനസ് പരമാവധിയാക്കുക എന്ന ലക്ഷ്യമുള്ള ചില ക്ലിനിക്കുകൾ സ്ത്രീകളിൽ അവരുടെ രോഗം ക്യാൻസറായി മാറിയേക്കുമെന്ന തെറ്റിദ്ധാരണയും ഭീതിയും ഉണ്ടാക്കുന്നു. തുടർന്ന് ഹിസ്റ്ററക്ടമിക്ക് ഉപദേശിക്കുന്നു. എന്നാൽ അനാവശ്യമായ ഹിസ്റ്ററക്ടമി മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും നയിക്കും. മഹാരാഷ്ട്രയിലെ ഹാലോ മെഡിക്കൽ ഫൗണ്ടേഷന്റെ പ്രസിഡന്റ് ഡോക്ടർ ശശികാന്ത് പറഞ്ഞു. ബീഡിലെ കരിമ്പ് പാടങ്ങളിൽ സാധാരണയായി കർഷകരെ നിയമിക്കുക കരാറുകാരാണ്. പുരുഷന്മാർക്ക് ഒറ്റയ്ക്കും ജോലി ചെയ്യാമെങ്കിലും സ്ത്രീകൾക്ക് പലപ്പോഴും അത് സാധിക്കില്ല. അതിനാൽ അവർ ദമ്പതികളെ ഒരു യൂണിറ്റായി നിയമിക്കുന്നു. ബാഗ് എന്നർത്ഥം വരുന്ന പിഷി, അതായത് ഗർഭപാത്രമുള്ള സ്ത്രീകൾ ജോലി ചെയ്യാൻ അർഹതയില്ലാത്തവരായി കരാറുകാർ കണക്കാക്കുന്നു. കരാറുകാർ ദമ്പതികളെ ഒരു വർഷത്തേക്ക് ജോലിക്കെടുക്കുകയും ഏകദേശം 1.5 ലക്ഷം രൂപ മുൻകൂർ നൽകുകയും ചെയ്യുന്നു. ഈ പണത്തിന് പകരമായി സ്ത്രീകൾ എല്ലാ ദിവസവും ജോലിക്ക് ഹാജരാകേണ്ടതുണ്ട്. ചിലർ ആർത്തവം അവരുടെ ദിനചര്യയെ ബാധിക്കാതിരിക്കാൻ സ്വമേധയാ ഒരു ഗർഭാശയ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകുന്നു. മറ്റു ചിലർ ഭർത്താക്കന്മാരുടെ നിർബന്ധത്തിന് വഴങ്ങുന്നു. അതെടുത്ത് മാറ്റുക എളുപ്പമുള്ള തീരുമാനമായിരുന്നില്ല. പക്ഷെ എന്റെ ഭർത്താവ് എന്നെ നിർബന്ധിച്ചു. കാരണം വേദന എന്റെ ജോലിയെ ബാധിച്ചു. ഹിസ്റ്ററക്ടമി ഹോർമോൺ അസന്തുലിതാവസ്ഥയ്ക്ക് കാരണമായി. എന്റെ ഭാരം വർദ്ധിച്ചു. 37 വയസ്സുള്ള പുഷ്പ അൽ ജസീറയോട് പറഞ്ഞു. ആർത്തവ സമയത്ത് സാനിറ്ററി പാഡുകൾ വാങ്ങാൻ പോലും ബുദ്ധിമുട്ടുകയാണ് അവിടെയുള്ള സ്ത്രീകൾ. ആശാ വർക്കർമാരിലൂടെ ഗ്രാമീണ ഇന്ത്യയിലെ സ്ത്രീകൾക്ക് സൗജന്യ പാഡുകൾ എളുപ്പത്തിൽ ലഭ്യമാക്കുന്നുണ്ടെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും പലപ്പോഴും അത് പ്രായോഗികമാകുന്നില്ലെന്നാണ് ബീഡിലെ സ്ത്രീകൾ പറയുന്നത്. ആശമാരുടെ കൈവശമുള്ള പാഡുകളുടെ സ്റ്റോക്ക് വളരെ കുറവാണ്. എല്ലാ മാസവും ഇത് വാങ്ങി ഉപയോഗിക്കുക എന്നത് ഞങ്ങൾക്ക് താങ്ങാനാവുകയുമില്ല. ഗർഭപാത്രം നീക്കം ചെയ്യാൻ തയ്യാറെടുക്കുന്ന ഹാജിപൂരിൽ നിന്നുള്ള 28 വയസ്സുകാരിയായ രാധ മുഗ്ലെ പറഞ്ഞു. ബീഡിൽ ഏറ്റവും കുറഞ്ഞ 12 സാനിറ്ററി പാഡുകളുടെ ഒരു പാക്കറ്റിന് ശരാശരി 100 രൂപയാണ് വില. ഒരു ടൺ കരിമ്പ് വെട്ടിയാൽ 250 രൂപ മാത്രം ലഭിക്കുന്ന ഇവർ തങ്ങളുടെ വേതനത്തിന്റെ പകുതിയോളം വരുന്ന തുക സാനിറ്ററി നാപ്കിൻ വാങ്ങാൻ മാറ്റിവെക്കുമോ, അതോ അന്നന്നേക്കുള്ള ഭക്ഷണത്തിനായി മാറ്റിവെക്കുമോ? ആർത്തവ സമയത്ത് എനിക്ക് എഴുന്നേൽക്കാൻ കഴിയുമായിരുന്നില്ല. പലപ്പോഴും അണുബാധയും ഉണ്ടായിരുന്നു. സ്വന്തം ഗർഭാശയ ശസ്ത്രക്രിയയെക്കുറിച്ച് 60 വയസ്സുള്ള ഗയാബായ് മുഗ്ലെ പറഞ്ഞു. ഈ സങ്കീർണതകൾ ഉണ്ടായത് സാനിറ്ററി പാഡിന് പകരം തുണി ഉപയോഗിച്ചത് കൊണ്ടാണെന്ന് ഗയാബായ് ഇപ്പോൾ മനസ്സിലാക്കുന്നു. രാജ്യത്തിന്റെ പല ഭാഗത്തും ഇപ്പോഴും ആർത്തവ സമയത്ത് തുണി തന്നെയാണ് ഉപയോഗിക്കുന്നത്. ബീഡിലെ സ്ത്രീ തൊഴിലാളികൾ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്ന് മഹാരാഷ്ട്ര ആരോഗ്യ വകുപ്പ് തയ്യാറാക്കിയ റിപ്പോർട്ട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ഏകദേശം 3415 സ്ത്രീകൾക്ക് B12, folic acid കുറവ് എന്നിവ മൂലം വിളർച്ച ബാധിച്ചിട്ടുണ്ട്. മറ്റു പലരും തലാസീമിയ, ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ, ശസ്ത്രക്രിയ അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങൾ എന്നിവയുടെ ഇരകളാണ്. 1732 ഗ്രാമങ്ങളിലായി ആരോഗ്യ വകുപ്പ് സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അവർ കരിമ്പ് വിളവെടുപ്പിനായി പോയ 46,231 സ്ത്രീകളെ പരിശോധിച്ച് ഹെൽത്ത് കാർഡുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഞങ്ങൾ കരിമ്പ് വിളവെടുപ്പിന് മുമ്പും ശേഷവും സ്ത്രീ തൊഴിലാളികളുടെ ആരോഗ്യസ്ഥിതി സൂക്ഷ്മമായി പരിശോധിക്കുകയും അവരുടെ ഹെൽത്ത് കാർഡുകൾ തയ്യാറാക്കുകയും ചെയ്യുന്നുണ്ട്, ബീഡിലെ മാതൃ ശിശുക്ഷേമ ഓഫീസർ ഡോക്ടർ സച്ചിൻ ഷെഡ്കെ പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ വർഷത്തെ കണക്കുകളാണ്. പലപ്പോഴായി ബീഡിലെ സ്ത്രീകൾ നേരിടുന്ന ദയനീയാവസ്ഥയുടെ കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. Maharashtra Legislative Council Deputy Chairperson Doctor Neelam ഗോർഹയുടെ നേതൃത്വത്തിലുള്ള ഏഴംഗ സമിതി ബീഡിൽ നിന്നുള്ള 13,000-ലധികം കരിമ്പ് കൃഷി കുടിയേറ്റ തൊഴിലാളികൾ ഗർഭപാത്രം എടുത്തു കളയുന്ന ശസ്ത്രക്രിയ നടത്തിയതായി പറയുന്നു. ബീഡ് ജില്ലയിലെ 82,309 സ്ത്രീകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഞങ്ങളുടെ ആളുകൾ ശേഖരിച്ചു. സർവേയിൽ പങ്കെടുത്ത 13,861 സ്ത്രീകളുടെ ഗർഭപാത്രം നീക്കം ചെയ്തതായി കണ്ടെത്തി. അവരിൽ ഭൂരിഭാഗവും 35 മുതൽ 40 വയസ്സിനിടെ പ്രായമുള്ളവരാണ്. അതേസമയം 25 വയസ്സിന് താഴെയുള്ള ഒരു ചെറു വിഭാഗത്തിലും ഗർഭാശയ ശസ്ത്രക്രിയകൾ നടത്തിയിട്ടുണ്ട്. ഏകദേശം 400 സ്ത്രീകളുടെ ഒരു സംഘത്തിൽ നിന്ന് വ്യക്തിഗത അഭിമുഖങ്ങൾ, ഗ്രൂപ്പ് ചർച്ചകൾ എന്നിവയിലൂടെ വിവരങ്ങൾ ശേഖരിച്ചു, ഡോക്ടർ ഗോർഹെ പറഞ്ഞു. ശൈശവ വിവാഹങ്ങൾ, സ്ത്രീകളുടെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അവബോധമില്ലായ്മ, ദാരിദ്ര്യം, ശസ്ത്രക്രിയയ്ക്ക് മുമ്പും ശേഷവുമുള്ള കൗൺസിലിംഗിന്റെ അഭാവം, ജലക്ഷാമം, ആർത്തവ ശുചിത്വത്തിന്റെയും ടോയ്ലറ്റുകളുടെയും അഭാവം എന്നിവയാണ് ജില്ലയിൽ വൻതോതിലുള്ള ഗർഭാശയ നീക്കം ചെയ്യുന്നതിനുള്ള കാരണങ്ങളായി കമ്മിറ്റി കണ്ടെത്തിയിരിക്കുന്നത്. ശൈശവ വിവാഹങ്ങളും ആവർത്തിച്ചുള്ള പ്രസവങ്ങളും കാരണം ഈ പ്രദേശത്തെ സ്ത്രീകൾ അണുബാധയുൾപ്പെടെയുള്ള നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്ന് ഞങ്ങൾ കണ്ടെത്തി. അത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ശരിയായ ചികിത്സ ലഭിക്കുന്നതിന് പകരം ആരോഗ്യ പ്രശ്നങ്ങൾ എന്നേക്കുമായി അവസാനിപ്പിക്കാൻ സ്ത്രീകൾ ഹിസ്റ്ററെക്ടമിയിലേക്ക് പോകുന്നു, ഡോക്ടർ ഗോർഹെ പറഞ്ഞു. മെച്ചപ്പെട്ട വേതനമില്ലായ്മയും തൊഴിൽ നിയമങ്ങളില്ലാത്തതും അവ നടപ്പിലാക്കാൻ ഇച്ഛാശക്തിയുള്ള ഒരു ഭരണകൂടമില്ലാത്തതും സാധാരണക്കാരിൽ സാധാരണക്കാരായ ഇത്തരം തൊഴിലാളികളുടെ ദുരിതം വർദ്ധിപ്പിക്കുന്നു. ദാരിദ്ര്യവും പട്ടിണിയും ബീഡിലെ തൊഴിലാളികളെ തള്ളിവിടുന്ന ഈ അരക്ഷിതാവസ്ഥയ്ക്ക് അറുതി വരുത്തേണ്ടതുണ്ട്.